Hi friends, welcome to Crisl. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഇന്നലെ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമായിരുന്നു. ഗ്രേറ്റസ്റ്റ് റൈവൽറി, പോരാട്ടങ്ങളുടെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വിശേഷണങ്ങളാണ് സോഷ്യൽ മീഡിയയും അല്ലാതെയുള്ള പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയും എല്ലാം നമ്മൾ കണ്ടത്. പക്ഷേ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മാച്ചായിരുന്നു. ഇന്ത്യ വളരെ ഈസിയായി പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഇതിനെ ഇനി ഗ്രേറ്റസ്റ്റ് റൈവൽറി എന്നൊക്കെ വിളിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. പക്ഷേ അത് കഴിഞ്ഞു. ഞായറാഴ്ചയായിരുന്നു മത്സരം. ഇന്ന് തിങ്കളാഴ്ചയിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട മത്സരത്തിന് ശ്രീലങ്ക വേദിയായിരിക്കുകയാണ്. ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം. ഈ മത്സരം എന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ജയിക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ഈ മത്സരത്തിൽ തോൽക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയ ഓൾമോസ്റ്റ് ഈ ഒരു ടൂർണമെന്റിൽ നിന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പിൽ നിന്ന് പുറത്താകുമെന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം എന്ന് പറയുന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മത്സരമായിരുന്നു. ശ്രീലങ്കയിലെ കാൻഡിയിലുള്ള പലേക്കലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം അരങ്ങേറിയത്. ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിൽ. ഓസ്ട്രേലിയ ഉയർത്തിയ നൂറ്റി എൺപത്തി ഒന്ന് റൺസിന്റെ ഒരു വിജയ ലക്ഷ്യം പതും നിസംഗ എന്ന് പറയുന്ന ഏറ്റവും മികച്ച ഒരു ബാറ്ററുടെ മികവിൽ ശ്രീലങ്ക മറികടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവർ സിംബാബ്വേയുമായിട്ട് ഒരു മത്സരത്തിൽ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ശ്രീലങ്കയുമായിട്ട് ആ ഗ്രൂപ്പിൽ ഓസ്ട്രേലിയ പരാജയപ്പെട്ടിരിക്കുന്നു. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഈ സൂപ്പർ എയ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് ഇനിയൊരു ബാലികേറ മല പോലെ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നാളെ നടക്കാൻ പോകുന്ന അയർലൻഡിന്റെ മത്സരം, അയർലൻഡും സിംബാബ്വേയും തമ്മിലാണ് നാളെ മത്സരം നടക്കാൻ പോകുന്നത്. ഇതേ വെന്യൂവിൽ വെച്ച്, അതായത് കാൻഡിയിലെ പലേക്കലയിൽ നടക്കുന്ന ആ മത്സരത്തിൽ സിംബാബ്വെ ജയിക്കുകയാണെങ്കിൽ സിംബാബ്വേയും ശ്രീലങ്കയും ഈ ഗ്രൂപ്പിൽ നിന്ന് സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്യും. ഓൾറെഡി ശ്രീലങ്ക മൂന്ന് മത്സരങ്ങളും ജയിച്ചുകൊണ്ട് സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി നാളെ മത്സരത്തിൽ അയർലൻഡിനെ തോൽപ്പിക്കുകയാണെങ്കിൽ സിംബാബ്വേക്ക് ഒരു കേക്ക് വാക്കാണ്, ഈസി ആയിട്ട് അവർ ക്വാളിഫൈ ചെയ്യും. അഥവാ തോൽക്കുകയാണെങ്കിൽ തന്നെ വലിയ മാർജിനിൽ തോൽക്കാതിരിക്കുക എന്നുള്ളതാണ് സിംബാബ്വെ ചെയ്യേണ്ടത്. കാരണം സിംബാബ്വെ രണ്ട് മത്സരങ്ങൾ ഓൾറെഡി ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നാല് പോയിന്റ് ഉണ്ട്. ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെയുള്ളത് രണ്ട് പോയിന്റുകൾ മാത്രമാണ്. ഇനിയൊരു മത്സരമുള്ളത് ഒമാൻ എന്ന് പറയുന്ന ഒരു ചെറിയ ടീമായിട്ടാണ്. ആ മത്സരത്തിൽ വലിയ നെറ്റ് റൺ റേറ്റിൽ ഓസ്ട്രേലിയ ജയിക്കേണ്ടതായിട്ട് വരും. കാരണം സിംബാബ്വേയുടെ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് one point nine eight nine eight ആണെങ്കിൽ ഓസ്ട്രേലിയയുടെ റൺ റേറ്റ് എന്ന് പറയുന്നത് വെറും പോയിന്റ് ഫോർ വൺ ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ മാർജിനാണ് നെറ്റ് റൺ റേറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒമാനെ വലിയ മാർജിനിൽ പരാ പരാജയപ്പെടുത്തേണ്ടതായിട്ടിരിക്കുന്നു ഓസ്ട്രേലിയക്ക്. ഒപ്പം തന്നെ നാളെ നടക്കുന്ന മത്സരത്തിൽ സിംബാബ്വെ അയർലൻഡ് പരാജയപ്പെടുത്തണം. മറ്റൊരു മത്സരം കൂടെ സിംബാബ്വെ കളിക്കുന്നു, അത് ശ്രീലങ്കയുമായിട്ടാണ്. ആ ശ്രീലങ്കയുമായിട്ടുള്ള മത്സരത്തിലും വലിയ മാർജിനിൽ സിംബാബ്വെ പരാജയപ്പെട്ടാൽ മാത്രമേ ഇനി ഓസ്ട്രേലിയ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം എന്ന് പറയുന്ന ഒരു do or die മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൊളംബോയിലെ ഇന്നലെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ നമ്മൾ പ്രേമദാസ സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ കണ്ടീഷൻ പറഞ്ഞതുപോലെയല്ല കാൻഡിയിലെ പലേക്കലെ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് പറയുന്നത്. കുറച്ചൊക്കെ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്, വലിയ ഗ്രൗണ്ടാണ്.
പക്ഷേ കുറച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ് പല്ലേക്കലെ സ്റ്റേഡിയത്തിലെ. അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്തു. ടോസ് നേടിയ ശ്രീലങ്ക ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ആ തീരുമാനം തെറ്റായി പോയോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഓസ്ട്രേലിയയുടെ ബാറ്റർമാരുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നത്. ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും ചേർന്ന് തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു. ആറ് ഓവർ പിന്നിടുമ്പോഴേക്കും എഴുപത് റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിരുന്നു. എട്ട് പോയിന്റ് രണ്ട് ഓവർ എത്തുമ്പോഴേക്കും നൂറ്റിനാല് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് അവർ എത്തും, അല്ലെങ്കിൽ ഇരുന്നൂറിന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് ഓസ്ട്രേലിയ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ട്രാവിസ് ഹെഡും അതുപോലെ തന്നെ മിച്ചൽ മാർഷുമാണ് ക്രീസിലുണ്ടായിരുന്നത്. പിന്നീട് വരാൻ പോകുന്ന ബാറ്റർമാർ എന്ന് പറയുന്നത് ലോക ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ക്രിസ് ഗ്രീനും ഗ്ലെൻ മാക്സ്വെലും മാർക്കസ് സ്റ്റോയിനിസും ടിം ഡേവിഡിനെയൊക്കെ പോലെയുള്ള ലോകോത്തര ബാറ്റർമാരാണ് അവരുടെ നിരയിലുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ നൂറ്റിനാല് റൺസിൽ ട്രാവിസ് ഹെഡ് പുറത്താകുന്നു. ഒരു മിന്നുന്ന അർദ്ധ സെഞ്ചുറി നേടിയിട്ടാണ് ട്രാവിസ് ഹെഡ് പുറത്താകുന്നത്. ഉടനെ തന്നെ മിച്ചൽ മാർഷും പുറത്താകുന്നു. അതിനുശേഷം വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അവന്മാരുടെ ബാറ്റർ അവരുടെ ബാറ്റർമാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. നമ്മൾ ശ്രീലങ്കൻ ബൗളിങ്ങിനെ എടുത്തു പറയേണ്ടതാണ്. മികച്ച രീതിയിലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ശ്രീലങ്കൻ താരങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഹേമന്ത ഈ ഒരു മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ദുഷ്മന്ത ചമീരയുടെ ഡെത്ത് ഓവറുകളിലെ ബോളിംഗ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. കാരണം മികച്ച രീതിയിലുള്ള ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. പക്ഷേ അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മതീഷ പതിരണ ഒരു പരിക്ക് പറ്റി പുറത്തു പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം കുറച്ച് ബോളുകൾ മാത്രമാണ് ബോൾ ചെയ്ത് ഉടനെ തന്നെ പരിക്ക് പറ്റുകയും അദ്ദേഹം ഈ മത്സരത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഓൾറെഡി അവർക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പിന്നറായിട്ടുള്ള വാനിന്ദു ഹസരംഗയെ ഈ ടൂർണമെന്റിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു പരിക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ഈ മത്സരത്തിൽ അദ്ദേഹം അതിനുശേഷം ബൗൾ ചെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ശ്രീലങ്കയെ ബാധിച്ചില്ല. വൺ എയ്റ്റി വൺ എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു മികച്ച തുടക്കം അത്യാവശ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു മികച്ച തുടക്കം ശ്രീലങ്കയ്ക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം കുശാൽ പെരേര ആദ്യത്തെ ഒരു ഇനീഷ്യൽ ഓവറുകളിൽ തന്നെ അദ്ദേഹം പുറത്താവുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അതിനുശേഷം ബാറ്റിങ്ങിൽ വന്ന കുശാൽ മെൻഡിസും പതും നിസംഗയും ചേർന്ന് മനോഹരമായുള്ള ഒരു തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ ബാറ്റിംഗ് പ്രകടനം, മികച്ച രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ്. ആ ഒരു പിച്ചിന്, ആ ഒരു കണ്ടീഷൻസിന് അനു അനുസരിച്ചുള്ള അല്ലെങ്കിൽ ഏത് സ്ഥലത്തേക്ക് അടിച്ചാലാണ് കൂടുതൽ റൺസ് നേടാൻ സാധിക്കുക, ഏതാണ് സ്ക്വയർ ബൗണ്ടറി കുറച്ച് നീളത്തിലുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന രീതിയിലായിരുന്നു. കാരണം അവരുടെ ഒരു ഹോം ഗ്രൗണ്ടാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് അതറിയാം. രണ്ടുപേരും മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പതും നിസംഗയെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഈ വേൾഡ് ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു കംപ്ലീറ്റ് പ്ലെയർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം വളരെ എലഗൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള ഒരു യങ്സ്റ്ററാണ് പതും നിസംഗ. അദ്ദേഹത്തിന്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം, ഒരു സെഞ്ചുറി അദ്ദേഹം നേടിയിരിക്കുന്നു ഈ മത്സരത്തിൽ. അമ്പത്തിരണ്ട് ബോളുകളിൽ നിന്നാണ് അദ്ദേഹം സെഞ്ചുറി നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഒരു ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഒരു താരം സെഞ്ചുറി നേടുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഏതായാലും പത്തും നിസ്സംഗയുടെ മിന്നുന്ന ആ ഒരു സെഞ്ചുറിയും അതുപോലെ തന്നെ കുശാൽ മെൻഡിസിന്റെ ഒരു അർദ്ധ സെഞ്ചുറിയും, ഈ ഒരു പാർട്ട്ണർഷിപ്പാണ് അവരെ മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. കുശാൽ മെൻഡിസ് ഔട്ടായതിനു ശേഷം കുശാൽ മെൻഡിസിന്റെയും അതുപോലെ തന്നെ ആദ്യം തന്നെ കുശാൽ പെരേരയുടെയും രണ്ട് വിക്കറ്റ് രണ്ടുപേരുടെയും വിക്കറ്റ് എടുക്കാനായിട്ട് സ്റ്റോയിനിസിനാണ് സാധിച്ചത്. പക്ഷേ അതിനുശേഷം വന്ന പവൻ രത്നായക എന്ന് പറയുന്ന പുതുമുഖ താരം ഒരു പരിഭ്രമവും കൂടാതെ മനോഹരമായ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെയും ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത്. അദ്ദേഹം വന്ന വഴി തന്നെ ആദ്യ ബോളിൽ തന്നെ ഒരു ബൗണ്ടറി നേടിക്കൊണ്ടാണ് തുടങ്ങിയത്. സ്റ്റോയിനിസിനെ മനോഹരമായിട്ടുള്ള ഒരു ഷോട്ടിലൂടെ ഒരു ബൗണ്ടറി നേടുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വളരെ പെട്ടെന്ന് വന്ന കുറച്ച് റൺസാണ് പതും നിസ്സംഗയുടെ ആ ഒരു ടെൻഷൻ കുറച്ച് കുറച്ചതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെ നിന്ന് ഒരു ഗിയർ മാറ്റുന്ന ഓസ്ട്രേലിയ ആറ് ഓവർ പിന്നിടുമ്പോൾ എഴുപത് റൺസ് ആയിരുന്നെങ്കിൽ ശ്രീലങ്ക ആറ് ഓവർ പിന്നിടുമ്പോൾ അറുപത് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. ആ മിഡിൽ ഓവേഴ്സിലെ ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള ആ സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു കുശാൽ മെൻഡിസിന്റെയും അതുപോലെ പതും നിസ്സംഗയുടേതും. അവസാനം രണ്ട് ഓവർ ബാക്കി നിൽക്കുമ്പോൾ, അതായത് പതിനെട്ടാമത്തെ ഓവറിലെ അവസാനത്തെ ബോൾ ബൗണ്ടറി കടത്തിക്കൊണ്ടാണ് ശ്രീലങ്ക ഈ വിജയം ആഘോഷിച്ചിരിക്കുന്നത്. ശ്രീലങ്കയുടെ സപ്പോർട്ട് സ്റ്റാഫിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ഹെഡ് കോച്ച് എന്ന് പറയുന്നത് അവരുടെ മുൻ താരമായിട്ടുള്ള സനത് ജയസൂര്യയാണെന്നറിയാം. പക്ഷേ ഈ ലോകകപ്പിലേക്ക് വന്നപ്പോൾ അവർ ഇന്ത്യൻ കോച്ചുമാരുടെ ഒരു ഹെൽപ്പ് ഒരുപാട് എടുത്തിട്ടുണ്ട്. മുൻ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചായിട്ടുള്ള വിക്രം റത്തോഡ് ആ ടീമിന്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മുൻ ഫീൽഡിംഗ് കോച്ചായിട്ടുള്ള ആർ ശ്രീധർ, രണ്ടുപേരും ഇപ്പോൾ ശ്രീലങ്കയുടെ ആ സപ്പോർട്ട് സ്റ്റാഫിലുണ്ട്. അവരെ ഒരു ഡഗ് ഔട്ടിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. രണ്ടുപേരും നല്ല മികച്ച കോച്ചുമാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സപ്പോർട്ടും ആ ഒരു ടീമിന്റെ കൂടെയുണ്ട്. ഏതായാലും ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമാണ് ശ്രീലങ്ക. അത് ഓസ്ട്രേലിയക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് ശ്രീലങ്ക കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം ബൗളിങ്ങിൽ വലിയ മഹാരഥന്മാരായിട്ടുള്ള താരങ്ങൾ ആരും തന്നെയില്ല. പലരും പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ നതാൻ എല്ലിസും സേവിയർ ബാർലറ്റുമൊക്കെയാണ് അവരുടെ ഒരു ഫാസ്റ്റ് ബൗളർമാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓൾറൗണ്ടർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മാർക്കസ് സ്റ്റോയിനിസ് ഉണ്ട്, ഗ്ലെൻ മാക്സ്വെൽ ഉണ്ട്, കൂപ്പർ കണോലി എന്ന് പറയുന്ന താരതമ്യേന ഒരു പുതുമുഖ താരമാണ്. അദ്ദേഹം അണ്ടർ നയൻറ്റീൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആയിരുന്നു. മെയിൻ സ്പിന്നർ എന്ന് പറയുന്നത് ആദം സാംപയാണ്. പക്ഷെ അവർക്കാർക്കും തന്നെ ഒരു ഓസ്ട്രേലിയയുടെ മെയിൻ ബൗളർമാർ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ശ്രീലങ്കയുടെ ഈ ബാറ്റിങ്ങിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിച്ചില്ല. ഏതായാലും ഓസ്ട്രേലിയയുടെ ഒരു വിധി എന്ന് പറയുന്നത് നാളെ നടക്കാൻ പോകുന്ന സിംബാബ്വേയും അയർലൻഡും തമ്മിലുള്ള മത്സരത്തിനെ അനുകൂലിച്ചായിരിക്കും. അതായത് ഓസ്ട്രേലിയയുടെ ആരാധകരെല്ലാവരും തന്നെ നാളെ അയർലൻഡ് ജയിക്കട്ടെ എന്നായിരിക്കും പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. വലിയ മാർജിനിൽ തോക്കാതിരിക്കുക എന്നുള്ളതാണ് സിംബാബ്വെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി ഒരു മത്സരം കൂടെ സിംബാബ്വേക്ക്, രണ്ട് മത്സരങ്ങളുണ്ട് നാളെ അയർലൻഡായിട്ട്, പിന്നെ അതിനുശേഷം ശ്രീലങ്കയുമായിട്ടൊരു മത്സരം കൂടെയുണ്ട്. വലിയ മാർജിനിൽ സിംബാബ്വെ തോൽക്കാതിരിക്കുകയും ഓസ്ട്രേലിയക്ക് വലിയ മാർജിനിൽ ഒമാനായിട്ട് ജയിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സിംബാബ്വെ ക്വാളിഫൈ ചെയ്യുമെന്നുള്ളതാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും എങ്ങനെയാകും ഓസ്ട്രേലിയ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ തമ്മിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഏതായാലും മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.